സ്നേഹമുള്ളവരെ, നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് താല്പര്യപ്പെടുന്ന ആൾക്കാരായിരിക്കും. പലപ്പോഴും വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്കൊക്കെ ഒരുപാട് പ്രാധാന്യം കൊടുക്കണം, ഈശോയുടെ അടുത്ത് പോയി ഇരിക്കണം എന്നൊക്കെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് നമുക്ക് തോന്നും. ചിലർക്കെന്നാൽ പ്രാർത്ഥിക്കാനായിട്ട് കാര്യമായിട്ട് തോന്നത്തില്ല, ഒരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ആയിട്ട് പലപ്പോഴും വരാറുണ്ട്. നമുക്ക് ഇങ്ങനെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. എന്തിനാണ് കർത്താവിൻ്റെ സന്നിധിയിൽ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ ചാപ്പലിലെ ദേവാലയത്തിലൊക്കെ പോയിരിക്കുന്നതെന്ന് പലപ്പോഴും നമുക്ക് തോന്നാറുണ്ട്. അല്ലെങ്കിൽ ചിലപ്പം നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട്. നമ്മൾ ഓർക്കാം, കല്ലൊക്കെ പുറത്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുറ്റത്ത് കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലൊക്കെ കിടക്കുന്നുണ്ട്. ഈ കല്ല് ചിലപ്പം കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ചൂട് പിടിക്കും, വെയിലടിച്ച് കഴിയുമ്പോഴത്തേക്കും. അതിന് കാരണം എന്നാ, ഈ കല്ല് വെറുതെ സൂര്യപ്രകാശത്തിൻ്റെ കീഴിൽ കിടക്കുന്നത് കൊണ്ടാണ് ഇത് ചൂട് പിടിക്കുന്നത്. നമ്മളും ഇതുപോലെ തന്നെ ആ കല്ല് ചൂട് ഉള്ളിടത്ത് കിടക്കുന്നതുകൊണ്ടാണത് ചൂട് പിടിക്കുന്നത്. ഇതുപോലെ തന്നെ ഈശോയുടെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ വെറുതെ അങ്ങ് ആയിരുന്നാൽ മതി. ആ ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നിത്യസൂര്യനായ അല്ലെങ്കിൽ ദിവ്യ തേജസ്സായ ഈശോയുടെ ആ ഒരു ചൂട് നമുക്ക് കിട്ടും. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പം നമുക്ക് ആ ചൂട് ലഭിക്കുമെന്നുള്ള ആ ഒരു കാര്യം, കല്ലിന് ചൂട് പിടിക്കുന്നത് പോലെ നമുക്കും ചൂട് പിടിക്കും. അപ്പം കർത്താവിൻ്റെ സന്നിധിയിൽ, അതിപ്പം ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന ചാപ്പൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കർത്താവിൻ്റെ സക്രാരിയിൽ ഈശോയുടെ ശരീരം സൂക്ഷിച്ചിരിക്കുന്ന സ്ഥലങ്ങൾ, അല്ലെങ്കിൽ കർത്താവിൻ്റെ ബലി നടക്കുന്ന ബലിപീഠങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മൾ പോയി നിന്നിരിക്കുമ്പോഴത്തേക്കും ഈ കല്ലിന് അറിയാതെ ചൂട് പിടിക്കുന്നില്ല. കല്ല് പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല. നമ്മളും അതുപോലെ പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് പലപ്പോഴും ഇപ്പോൾ പോയിട്ട് എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കും. അവിടെ പോയി വെറുതെ അങ്ങ് ഇരിക്കുമായിരിക്കും. അങ്ങനെ ഇരിക്കുമ്പം പോലും ഈ കല്ലിന് ചൂട് പിടിക്കുന്നത് പോലെ നമുക്കും ഈ ഒരു കർത്താവിൻ്റെ സാന്നിധ്യം നമുക്ക് ചൂട് നൽകും, നമുക്ക് ഒരു കൃപ നൽകുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. അപ്പം നമ്മൾ വെറുതെ പോയിരിക്കുമ്പം പല വിചാരമാണെന്നൊക്കെ പറയുമ്പം പോലും അങ്ങനെ പോയി ഇരിക്കുന്നതിനൊരു അനുഗ്രഹമുണ്ട്. നമ്മളറിയണം, അത് അങ്ങനെ പോയി ഇരിക്കുന്നത് തന്നെ ശരീരം കൊണ്ടുള്ളൊരു ആരാധനയാണ്. നമുക്ക് ആ സമയത്ത് മറ്റ് പല സ്ഥലങ്ങളിൽ നമ്മുടെ ശരീരം കൊണ്ടായിരിക്കാൻ പറ്റുമായിരുന്നു അല്ലേ? എനിക്ക് ആ സമയത്ത് പിന്നെ കളിക്കാൻ പോകാം, എനിക്ക് ആ സമയത്ത് വർക്ക് ചെയ്യാനുള്ള സമയം, അല്ലെങ്കിൽ എനിക്ക് ആ സമയത്ത് മറ്റ് ചുമ്മാ ചാറ്റ് ചെയ്തുകൊണ്ടും ഫോൺ യൂസ് ചെയ്തുകൊണ്ടും മറ്റ് ഫ്രണ്ട്സിനോട് സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കാൻ പറ്റും. പക്ഷേ ഞാൻ ആ സമയമെല്ലാം മാറ്റി വെച്ചിട്ട് കർത്താവിൻ്റെ സന്നിധിയിൽ കർത്താവിനോട് ഡെഡിക്കേറ്റ് ചെയ്ത് ഞാൻ എൻ്റെ ശരീരത്തെ കൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ അതിനൊരുപാട് പ്രത്യേകതയുണ്ട്. അത് ശരീരം കൊണ്ട് തന്നെയുള്ളൊരു ആരാധനയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി ഇങ്ങനെ പോയിരിക്കുമ്പോഴത്തേക്കും പലപ്പോഴും എന്താ പറയേണ്ടത്, എന്താ സംസാരിക്കേണ്ടത് എന്നൊന്നും അറിയത്തില്ലെങ്കിലും ഞാൻ എൻ്റെ ചെറുപ്പകാലങ്ങളിൽ ഞാൻ പ്രാർത്ഥിക്കാനൊക്കെ ആരംഭിക്കുന്ന സമയത്തൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തൊരു ബുക്കുണ്ട്, ആത്മമിത്രം. കേട്ടിട്ടുണ്ടായിരിക്കും ചിലർ, ആത്മമിത്രം. അത് ഗബ്രിയേലി ബോസിസ് എന്ന് പറഞ്ഞൊരു സ്ത്രീക്ക് കർത്താവ് കൊടുക്കുന്ന ഒരു പ്രൈവറ്റ് റെവലേഷനാണ്. അപ്പം പ്രൈവറ്റ് റെവലേഷനാണ്, സഭയുടെ ഔദ്യോഗിക ഡോക്യുമെൻ്റ് ഒന്നുമല്ല. പക്ഷേ നമ്മുടെ സ്പിരിച്വൽ ലൈഫിലൊക്കെ ആദ്യ കാലങ്ങളിൽ വളരാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ബുക്കാണ്. അപ്പം അതിനകത്ത് ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്, പ്രാർത്ഥനയല്ല, അതിനകത്ത് ഇങ്ങനെ ഓരോ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഈ പുള്ളിക്കാരത്തി, ഈ സ്ത്രീ പോയിരിക്കുമ്പോഴത്തേക്ക് പുള്ളിക്കാരത്തി എന്താ പറയണമെന്ന് അറിയത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് ഈശോ പറയാണ്, ഈശോ എനിക്കൊന്നും പറയാൻ അറിയത്തില്ലെന്നുള്ള ആ ചിന്ത ഇങ്ങനെ ചാപ്പലിൽ പോയിരിക്കുന്ന സമയത്ത് ഉണ്ടാകുമ്പോഴത്തേക്കും ഈശോ പറയാണ്, ഇങ്ങനെ ആ ഡയറി കുറിപ്പിൽ ഇങ്ങനെ എഴുതിയേക്കുന്നത്, നിൻ്റെ ആഗ്രഹം എനിക്കായുള്ള നിൻ്റെ അനുദിന ജീവിതത്തിലേക്ക് പരിവർത്തനപ്പെടുത്തേണ്ട സമയമാണിപ്പോൾ. നിനക്ക് പറയാൻ ഒന്നുമില്ലെങ്കിൽ പോലും നിൻ്റെ ഹൃദയത്തിൻ്റെ രഹസ്യ സക്രാരിയിൽ എൻ്റെ നേരെ നോക്കിയിരിക്കുക. ഓ, എന്ത് ബ്യൂട്ടിഫുള്ളാ അല്ലേ? അത് കഴിഞ്ഞിട്ട് വീണ്ടും പറയാണ്, എന്താണ് പറയേണ്ടത് എന്ന് നിനക്കറിയില്ലെങ്കിൽ മഗ്ദലന മറിയത്തെ പോലെ എൻ്റെ പാദങ്ങൾക്കരികിലിരിക്കുക.
ഞാൻ നിൻ്റെ നിശബ്ദതയെ വായിക്കുന്നുണ്ടെന്ന്. ഓ, അത് വൻ സെറ്റപ്പാണ്. അതായത് നിൻ്റെ നിശബ്ദതയെ ഞാൻ വായിച്ചെടുക്കും. നമുക്കൊന്നും പറയാനില്ലെങ്കിൽ പോലും നിൻ്റെ നിശബ്ദതയെ ഞാൻ വായിച്ചെടുക്കും. നമുക്ക് ചാപ്പലിൽ പോയി ഇരിക്കാനായിട്ട് നമുക്കൊന്നും പലപ്പോഴും പല വിചാരമാണ്, അല്ലെങ്കിൽ ചിന്തകളാണ് മാറിപ്പോകുന്നു എന്നൊക്കെ പറയുമ്പോഴും നമ്മൾ കർത്താവിൻ്റെ സാന്നിധ്യത്തിലായിരിക്കുമ്പം ആ ഇരുന്ന് കഴിയുമ്പം തന്നെ ഈശോ നമ്മുടെ നിശബ്ദതയെ വായിച്ചെടുക്കുന്നുണ്ട്. കർത്താവിന് പറ്റാത്തതായിട്ട് എന്താ ഉള്ളത്? അപ്പം അതുകൊണ്ട് നമ്മൾ അവൻ്റെ അടുത്ത് പോയിരിക്കുക. കല്ലിന് ചൂട് പിടിക്കുന്നത് പോലെ, കല്ല് പ്രത്യേകിച്ചൊന്നും ചെയ്യാതെ തന്നെ ചൂട് പിടിക്കുന്നത് പോലെ നമുക്ക് ചൂട് പിടിക്കും. നമ്മൾ പ്രാർത്ഥിക്കാനുള്ള നമുക്ക് ആ ഒരു പ്രേരണ കിട്ടുവാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പ്രാർത്ഥിക്കണം. പല വിചാരങ്ങൾ നമ്മൾ നിയന്ത്രിക്കണം. പക്ഷേ പല വിചാരങ്ങൾ വരുന്നുണ്ട് അല്ലെങ്കിൽ ചിന്ത മാറിപ്പോകുന്നുണ്ട്, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് വിഷമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവർക്കുള്ള ഉത്തരവാണ് ഞാൻ പറഞ്ഞത്. ഈശോ അനുഗ്രഹിക്കട്ടെ.